ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ഞാനിപ്പോ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. പക്ഷെ ഇന്ന് കാണാൻ പറ്റുന്ന യാതൊരു ഗ്യാരണ്ടി എനിക്കുണ്ടായിരുന്നില്ല. അപ്പൊ അത്രേ ഉള്ളൂ നമ്മള്.
ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് സിനിമാ നടൻ നവാസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസമൊക്കെ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലായിരുന്നു യഥാർത്ഥത്തിൽ. പക്ഷേ എല്ലാ സിനിമാ നടന്മാരെയും അപേക്ഷിച്ച് നമുക്കൊക്കെ അറിയാം, അദ്ദേഹം വളരെ ആളുകളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകൾക്ക് ഉടമയാണ്. എല്ലാവർക്കും അതുകൊണ്ട് തന്നെയാണ് തമാശ പറയുന്ന ആളുകളെ സാധാരണ രീതിയിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. മാത്രമല്ല, ഒരു നിഷ്കളങ്കമായ മനസ്സ്, ആ മനസ്സിൽ നിന്നാണ് യഥാർത്ഥത്തിൽ തമാശ ഉത്ഭവിക്കുന്നത് തന്നെ. ഇപ്പം നമ്മളൊക്കെ സാധാരണ രീതിയിൽ നമ്മുടെ ഗുരു ചില ഗുരുനാഥന്മാർ ശിഷ്യന്മാരോട് അല്ലേ, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ പരസ്പരം തമാശ പറയാറുണ്ട് അല്ലേ. അങ്ങനെ സാധാരണ അതോടൊപ്പം തന്നെ തമാശ പറയുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് തമാശകളിൽ തന്നെ. എന്താണ് തമാശകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ തമാശൻ്റെ പേരിൽ ആളങ്ങനെ കുതരാക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ സാധാരണ, ആ പരിപാടി ആരും ഇഷ്ടപ്പെടുന്നില്ല. പ്രവാചകൻ ചില തമാശകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ്റെ തമാശ ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ, ഒരിക്കൽ പ്രവാചകൻ്റെ അടുക്കൽ വന്ന ഒരു അനുയായി ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ദൂതരെ, എനിക്ക് ഏറ്റവും ഭയമായിട്ടുള്ളത് പേടി സ്വർഗത്തിൽ ഉക്ക വലിക്കാൻ കഴിയില്ല എന്ന ഒരു ആശങ്കയാണ് എനിക്കുള്ളത്. പ്രവാചകനോട് അയാൾ അയാളുടെ ആശങ്ക പങ്കുവെച്ചു. അപ്പോൾ എന്താ പ്രവാചകൻ പറഞ്ഞത്? വലിക്കാം വലിക്കാം, പക്ഷേ തീയെടുക്കാൻ നരകത്തിലേക്ക് പോണട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതൊരു തമാശയാണ്. അതുപോലെ തന്നെ പ്രവാചകൻ്റെ അടുക്കൽ വന്ന് മറ്റൊരു അനുയായി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, നോമ്പിന് കുളിക്കാൻ പറ്റുമോ? അതിന് പ്രവാചകൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ തമാശയുണ്ട്, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏ സഹോദര, അള്ളാഹുവിന് എന്തിനാണ് നിൻ്റെ ചേറ്? അപ്പം ഞാൻ പറഞ്ഞത് ഈ വക മറ്റൊരു സഹോദരനെ വേദനിപ്പിക്കാത്ത രീതിയിലുള്ള തമാശകൾ, അതാണ് തമാശകൾക്ക് ഒരു മൂല്യമുണ്ടായിരിക്കണം. അതല്ലാതെ തമാശ പറയുന്നു എന്ന നിലക്ക് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഈ കോയിയാക്കലുണ്ടല്ലോ, പരിഹസിക്കൽ, അത് തമാശയല്ല, അതല്ല തമാശ. തമാശ ഇപ്പം നമ്മൾ വളരെ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു മാങ്ങാട്ടച്ചനും കുഞ്ഞായി മുസ്ലിയാരും അല്ലേ? അവർക്കിടയിലുള്ള തമാശകൾ നാം അറിയപ്പെട്ടിട്ടുണ്ട് അല്ലേ? അത് പരസ്പരം യാതൊരു വിദ്വേഷവും വെറുപ്പും ആ തമാശ ഉണ്ടാക്കുന്നില്ല. അപ്പം എന്നതുപോലെ ഈ നവാസിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ മാമുക്കോയ മരിച്ചു പോയിട്ടുള്ള, അതോ എന്താ പറയുക, അതുപോലെ തന്നെ പപ്പു, ഇ- ഇത്യാദി ആളുകളൊക്കെ നമുക്കറിയാം. ഇന്ദ്രൻസ് വരെ ഇവരൊക്കെ ഈ ഈ സിനിമാ മേഖലയിൽ നിന്നും അല്ലാത്ത മേഖലയിൽ നിന്നുമൊക്കെ അത്തരത്തിൽ തമാശകൾ പറയുന്ന ആളുകളെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നവാസ് നവാസിനെയും ആളുകൾ ഇഷ്ടപ്പെടുന്നത്. നമുക്ക് നേരിട്ട് നവാസുമായിട്ട് അടുത്ത ബന്ധമോ പരിചയമോ ഒന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും ആ നവാസിൻ്റെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന വാക്ക് അറം പറ്റിയതുപോലെ തോന്നും. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്ന ഒരു തമാശ രീതിയിൽ തന്നെയാണ് പറയുന്നത്. ചോദ്യത്തിന് എങ്ങനെ നാളെ ഞാൻ ഉണ്ടാകുമെന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കി, എന്തൊരു ഒരു വാക്കാണ് യഥാർത്ഥത്തിൽ, അറം പറ്റിയ വാക്കാണ് അല്ലേ? നമ്മൾ പറയുന്നതാണ് അറം പറ്റിയ വാക്ക് എന്ന്. ഇവിടെ വാക്കുകൾക്കൊന്നും അറം പറ്റാറില്ല. കാരണം മനുഷ്യനിപ്പോൾ എന്തെങ്കിലും അറം പറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ സംഭവിക്കുക എന്നാണ് സാധാരണ രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അറം പറ്റുക എന്ന വാക്കിൻ്റെ അർത്ഥമായിട്ട് പറയുന്നത്. സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല, അത് വെറും ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നാം ഇപ്പോൾ എന്തെങ്കിലും പിൻവിളി, നമ്മുടെ വീട്ടിൽ നിന്ന് ഏതെങ്കിലും യാത്രയ്ക്ക് വേണ്ടി പുറത്തേക്ക് പോയി, അപ്പോൾ തന്നെ നമ്മളെ പിന്നിൽ നിന്ന് വിളിച്ച് നമ്മളൊന്ന് മടങ്ങിപ്പോന്നു, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ മറന്നു വെച്ച് മടങ്ങിപ്പോന്നു അല്ലേ? അങ്ങനെ വീണ്ടും അങ്ങനെ തിരിച്ചു പോകാൻ നിന്നാൽ നമ്മുടെ വീട്ടുകാർ തന്നെ പറയും, ഏ ഇനിയിപ്പോൾ ഇന്ന് പോണ്ട, നിങ്ങൾ മുടങ്ങിയില്ലേ, നിങ്ങൾ യാത്ര മുടക്കിയില്ലേ, ആദ്യം തന്നെ മടങ്ങി വന്നില്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയൊക്കെ ഒരിക്കലും അടിസ്ഥാനരഹിതമാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഓരോ മനുഷ്യനും അവൻ്റെ സമയമായാലല്ലാതെ, ദൈവീകമായ വിധിയുടെ അടിസ്ഥാനത്തിലല്ലാതെ അയാൾക്ക് മരിക്കാൻ കഴിയില്ല. അത് പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും കാണാം. അതായത് ഒരു ഒരു സെക്കൻഡ് പോലും വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഹ അജലുഹ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹുവിൻ്റെ റസൂലിനോട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്. ഏ പ്രവാചകരെ, ഇന്നാൽ ഇന്ന ഒരാൾ മരിച്ചിരിക്കുന്നു. അപ്പോൾ പ്രവാചകൻ ഉമർ എന്നവരോട് പറഞ്ഞു, ഏ ഉമറെ, മരണം നല്ല ഒരു ഉപദേശമാണ് നൽക്ക് നമുക്ക് തരുന്നത്, മരണം നല്ല ഒരു അധ്യാപകനാണ് എന്ന് ആ പ്രവാചകൻ ഉമറിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ലോകത്തിൻ്റെ മുമ്പിൽ അതൊരു പാഠമായിട്ട് എന്ന്. അതാ ഓരോ മരണവും നമുക്ക് മുമ്പിൽ വലിയ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട്, നോക്കണം, ഒരു വലിയ മെസ്സേജുകൾ നൽകിക്കൊണ്ടാണ് ഓരോരുത്തരും മരിച്ചു പോകുന്നത്. ഇത് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള മഹാഭാരത കഥയിൽ ആലോചിച്ച് നോക്കൂ. ധർമ്മപുത്രർ എന്ന് പറയുന്ന യുധിഷ്ഠിരനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു ഒരു പൊയ്കയിൽ എത്തപ്പെട്ടതിന് ശേഷം അവർ വെള്ളം കുടിക്കുമ്പോൾ ഒരു അശരീരി വരുന്നുണ്ട്. ആ അശരീരി ഒന്നും വകവെക്കാതെ അവർ നാലുപേരും വെള്ളം കുടിച്ചു മരിച്ചു വീണു. പക്ഷേ യുധിഷ്ഠിരൻ അഥവാ ധർമ്മപുത്രർ ആ അശരീരിയെ ശ്രദ്ധിച്ചു. ആ അശരീരി ചോദിക്കുന്ന ചില ചോദ്യങ്ങളിലൊന്ന്, എന്താണ് എന്ന് ചോദിച്ചാൽ, ഓരോരുത്തരും ഏറ്റവും അത്ഭുതകരമായ സംഭവം ഏതാണ്, ലോകത്ത് ഏറ്റവും അത്ഭുതമായിട്ടുള്ള സംഭവം ഏത് എന്ന ചോദ്യത്തിന് യുധിഷ്ഠിരൻ കൊടുത്ത മറുപടി വളരെ അർത്ഥവത്തായ മറുപടിയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഓരോരുത്തരും മരിച്ചു പോകുന്നു, എന്നിട്ടോ നമ്മൾക്കാർക്കും തന്നെ മരണമില്ല എന്ന ഒരു തോന്നൽ. നമുക്കൊന്നും ഇത് അടുത്തൊന്നുമില്ല, അല്ലെങ്കിൽ തീരെ മരിക്കുകയില്ല. അമര അമരനായിക്കൊണ്ട് ഞാനൊക്കെ കാലാകാലവും ഇവിടെ കഴിയും എന്ന ഒരു ചിന്താഗതിയുമായിട്ട് ആളുകൾ മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് യുധിഷ്ഠിരൻ അശരീരിക്ക് കൊടുത്ത മറുപടി. ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞ യുധിഷ്ഠിരൻ പിന്നീട് തൻ്റെ സഹോദരന്മാരെ എന്താ പറയുക, മൃതസജീവിനി കൊടുത്തു ജീവിപ്പിച്ച കഥയും അതിൽ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഏറ്റവും അത്ഭുതം അതാണ്, ഏറ്റവും അത്ഭുതമായിട്ടുള്ളതാണ് മരണം എന്ന് പറയുന്നത്. ഒരാളും മരിച്ചിടത്തുനിന്ന് പോയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ടില്ല. ശവക്കുഴിയിലേക്ക് പോയ ഒരാളും തിരിച്ചു വന്ന് ആ പരലോകത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ആളുകൾ മുഴുവനും ആ പരലോകത്തെ നിഷേധിക്കുവാനും നിന്ദിക്കുവാനും കാരണമായിട്ടുള്ളത്. ആരെങ്കിലും അത് തിരിച്ചു വന്നിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ യുക്തിക്ക് മറുപടി കൊടുക്കുക എന്നതിനല്ല ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ആ യുക്തിക്ക് മറുപടി കൊടുക്കാൻ പറ്റിയ സമയവുമല്ല. അപ്പോൾ അറം പറ്റിയ വാക്കുകൾ എന്ന് പറയുന്നതിന് ഞാൻ അതിന് പറയുന്നതാണ്, അങ്ങനെ ഒരു സംഭവമില്ല. സർവശക്തനായ അള്ളാഹു നിശ്ചയി നിശ്ചയിച്ചിട്ടുള്ള അഥവാ ഓരോ മനുഷ്യർക്കും കണക്കാക്കിയിട്ടുള്ള അജല് അതാണ്. വല യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ. ഒരു ഒരു സെക്കൻഡ് പോലും അള്ളാഹുവിൻ്റെ അഥവാ ഈ പരമേശ്വരനായ സർവശക്തൻ്റെ ആ റിക്കാർഡിൽ നിന്ന് ഒരു ഒരു സെക്കൻഡ് പോലും മുന്തുകയോ പിന്തുകയോ ചെയ്യാതെ തന്നെ ആ മരണം വളരെ കൃത്യതയോടെ ആ സർവശക്തനായ സൃഷ്ടാവ് നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളും വളരെ പെർഫെക്റ്റായിട്ട് തന്നെ വളരെ പ്രസക്തമായിട്ട് നടപ്പാക്കുന്നു എന്നതാണ് ആ പടച്ച തമ്പുരാൻ്റെ സർവശക്തൻ്റെ പ്രത്യേകത. അപ്പം ഞാനീ പറയുന്നത് ഞാൻ ഈ പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലായ പ്രവാചകൻ, എല്ലാ പ്രവാചകന്മാരും ഇതുപോലെ തന്നെ മരണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രവാചകൻ എന്തു പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യൻ്റെ മരണം എങ്ങനെയാണ് ആ മനുഷ്യനോട് ചേർന്ന് നിൽക്കുന്നത് എന്ന ചോദ്യത്തിന്, ഒരു മനുഷ്യൻ അവൻ്റെ ശരീരത്തിലെ ഉടുപ്പുകൾ എങ്ങനെയാണോ അവനോട് ചേർന്ന് നിൽക്കുന്നത് അതുപോലെ അവനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് മരണം. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പറഞ്ഞ വലിയൊരു സംഭവമുണ്ട്. എന്താണ്? നമ്മൾ എന്തു പറയുമ്പോഴും നാളെ എന്തു ചെയ്യാമെന്ന്, അല്ലെങ്കിൽ അടുത്ത സമയത്ത് ഒരു മണിക്കൂറിന് ശേഷം ഞാൻ നിങ്ങളോടൊപ്പം വരാം. അതാണിപ്പോൾ ഈ പറയുന്ന നവാസിൻ്റെ വാക്ക്. ഞാൻ ഒരു ഒരു രണ്ട് മണി അഥവാ ഒരു പത്ത് മണിക്ക് തീരുമാനമെടുക്കുന്നു, നിങ്ങൾ രണ്ടു മണിക്കാണ് നമ്മുടെ പരിപാടി, അപ്പം നിങ്ങൾ കൃത്യസമയത്ത് രണ്ടു മണിക്കെത്തണം. നമ്മളോടൊക്കെ പറയാറുണ്ട്, രണ്ടും മൂന്നും നാലും ദിവസങ്ങൾക്ക് ശേഷം വരാനുള്ള പരിപാടിയെക്കുറിച്ച് നമ്മൾ പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ട്. ദൈവം ചിരിക്കുന്നത് എപ്പോൾ എന്ന് ഒരു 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 ചോദ്യത്തിന് ഒരു മഹാൻ പറഞ്ഞ മറുപടിയുണ്ട്. ദൈവം മനുഷ്യൻ പല പദ്ധതികളുമായിട്ട് പ്ലാനിങ്ങുമായിട്ട് മുന്നോട്ട് പോകുന്നു, അപ്പോഴാണ് ദൈവം ചിരിക്കുന്നത്. കാരണം ഈ പഹയൻ ശവക്കുഴിയിലേക്ക് പോകാനുള്ള ഒരാളാണല്ലോ, ഇവൻ എന്തെല്ലാമാണ് പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ മരിക്കും, ഞാനിപ്പോൾ മരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാൾ മരണത്തെ ഇങ്ങനെ മുഖാമുഖം കണ്ടുകൊണ്ട് പേടിച്ച് നടക്കണമെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. അതും ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു പ്രൊജക്റ്റായിട്ട് ആ പ്രവാചകൻ പറയുന്ന ഒരു വാക്കുണ്ട്. എന്താണ് ആ പറയുന്നത്? ഏ മനുഷ്യരെ, നിങ്ങൾ പരലോകം കാണുന്നു, അഥവാ കിയാമ നിങ്ങൾ മനുഷ്യൻ അഥവാ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ അവസാനത്തെ കിടുകിട വിറപ്പിച്ചുകൊണ്ട് ഈ ലോകം നശിക്കുന്നതായിട്ട് നിങ്ങൾ കാണുമ്പോൾ പോലും നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങളുടെ കയ്യിലുള്ള ഒരു ഒരു കൃഷി ഒരു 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 തൈ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വൃക്ഷത്തൈ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോകം നശിക്കുന്നു എന്ന് കണ്ടാൽ പോലും നിങ്ങൾ അതിനെ നടാൻ വേണ്ടി ശ്രമിക്കണം. അത് മനുഷ്യനെ ഏറ്റവും ഊർജസ്വലനാക്കുന്ന, നാളത്തേക്ക് വേണ്ടി മനുഷ്യനെ ഊർജസ്വലനാക്കുന്ന ഏറ്റവും വലിയ കരുത്തുറ്റ ഒരു സന്ദേശമാണ് ആ പ്രവാചകൻ അതുവഴി കൊടുത്തത്. അതോടൊപ്പം തന്നെ ഭൗതികമായിട്ട് നോക്കണം, അഥവാ ഒരു മറ്റൊരു സഹോദരനെ വേദനിപ്പിക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഏതെങ്കിലും ഒരു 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 ചീത്തയായിട്ടുള്ള പ്രവൃത്തി, ഒരു ഒരു കുറ്റം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഈ കുറ്റം എൻ്റെ റബ്ബിനോട്, ആ ചെയ്യപ്പെട്ട സഹോദരനോട് മാപ്പ് ചോദി ചോദിക്കാൻ പോലും അവസരമില്ലാതെ ഞാൻ മരിച്ചു പോകുമല്ലോ എന്ന് ഒരു ഭയമാണ് എപ്പോഴും ഉണ്ടാവേണ്ടത്. ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഫലവത്തായിട്ടുള്ള സന്ദേശങ്ങളാണ്. ആലോചിച്ച് നോക്കൂ, പരിശുദ്ധ ഖുർആനിൻ്റെ ഉത്കൃഷ്ടമായ പ്രചോദനം, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. എന്തൊരു ഇരുമ്പിൻ്റെ കോട്ടയിലായാലും നിങ്ങൾ ആ മരണത്തെ പുൽകുക തന്നെ ചെയ്യും. നിശ്ചിതമായ സമയത്ത്, നിങ്ങൾക്ക് രേഖപ്പെടുത്തപ്പെട്ട സമയത്ത് അതാ വളരെ കൃത്യതയോടുകൂടെ തന്നെ അത് നിങ്ങളെ പിടികൂടും. ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ വലിയ വലിയ സംഭവങ്ങൾ ആ പ്രവാചകൻ മരണത്തെക്കുറിച്ച് ഈ സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നൈമിഷികമായ ഈ ഭൗതിക ജീവിതത്തിൻ്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്തുമ്പോൾ പോലും നാളെയും ഇവിടെ ജീവിക്കണമെന്ന ഒരു ബോധമുണ്ടാക്കിയെടുക്കുന്ന ആ പ്രവാചകൻ്റെ പ്രവൃത്തി എന്തുമാത്രം ഉത്കൃഷ്ടമാണ് എന്നാണ്. മാത്രമല്ല, ഓരോ ദിവസവും നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആലോചിച്ച് നോക്കൂ, സർവശക്തരായ ദൈവത്തിലേൽപ്പിച്ചുകൊണ്ട് ആ ശരീരം അവിടെ നാം നാം വെച്ചിരിക്കുകയാണ്. നോക്കണം, പരിശുദ്ധമായ പ്രവാചകൻ പറയുന്നുണ്ട്, എൻ്റെ ശരീരത്തെ ഞാൻ ഇതാ ഇവിടെ വെച്ചിരിക്കുന്നു എന്നാണ്, വിശ്രമത്തിലേക്ക് വെച്ചിരിക്കുന്നു എന്നർത്ഥം, കിടക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ പറയേണ്ട വാക്ക് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതിനാ വ ഇലൈഹിൻ നുശൂർ. നോക്കണം, ഏ സർവശക്തനായ ദൈവമേ, അഹ്യാന ബഅദമാ അമാതന, എന്നെ ജീവിതത്തിൽ നിന്ന് അഥവാ എന്നെ മരണത്തിൽ നിന്ന് ജീവിപ്പിച്ചവനെ നിനക്കാകുന്നു സർവസ്തുതിയും. ആലോചിച്ച് നോക്കൂ ആ വാക്ക്. നേരം വെളുത്ത് ഉണരും എഴുന്നേൽക്കുമ്പോൾ ആ പ്രവാചകൻ പറയാൻ പറഞ്ഞ പുണ്യമായ ദിക്ർ അഥവാ ദൈവിക സ്മരണയാണത്. എന്നെ മരണത്തിൽ നിന്ന് മരിച്ചു കിടക്കുകയായിരുന്നു രാത്രിയിൽ, ഇപ്പോൾ ഇതാ നേരം പുലർന്നു, ഞാൻ ഈ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. നോക്കണം, ആലോചിച്ച് നോക്കി, എന്തുമാത്രം ഫലവത്തായ പ്രഖ്യാപനങ്ങളാണ് ലോകത്ത് എല്ലാ ദൈവദൂതന്മാരും മഹത്തുക്കളും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മിൽ നിന്ന് വേർപിരിയപ്പെട്ട ആ നവാസിന് സർവശക്തനായ അള്ളാഹു മാഫിറത്ത് നൽകി, സ്വർഗം നൽകി. നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണവർ. അതുപോലെ തന്നെ അവർക്ക് സർവശക്തനായിട്ടുള്ള അള്ളാഹു ഈ ലോക ജീവിതം അവർക്ക് അവസാനിച്ചു കഴിഞ്ഞു. ഇനി അവർക്ക് നാളെ മഗ്ഫിറത്ത് നൽകി അള്ളാഹുവിൻ്റെ മഹത്തായ സ്വർഗത്തിൽ അവർക്ക് ഇടം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.